ഹലോ, ഒരുപാട് സുഹൃത്തുക്കൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഈ ഫോണ്ടുകളൊക്കെ എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്, malayalam ഫോണ്ടുകൾ എൻ്റെ സൈറ്റിൽ നിന്നും എങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. സോ ആദ്യമേ ഒരു കാര്യം പറയട്ടെ, ഞാൻ ഇതുവരെ ഒരു ഫോണ്ടുകളും ക്രിയേറ്റ് ചെയ്തിട്ടില്ലാത്തതിനാൽ എനിക്ക് ഒരു ഫോണ്ടുകളും ആർക്കും ഡയറക്റ്റ് ആയിട്ട് ഷെയർ ചെയ്യാനുള്ള റൈറ്റ്സ് ഇല്ല. സോ ഇതെല്ലാം ഒരൊറ്റ കുടക്കീഴിൽ കൊണ്ടുവരിക എന്നുള്ള ലക്ഷ്യത്തോടെ ഞാൻ ചെയ്തിരിക്കുന്ന ഒരു പേജാണ് baijudesign.com/malayalam font. അപ്പോൾ ഇവിടെ നിന്ന് എങ്ങനെ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാം എന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഞാൻ അറിഞ്ഞതും എനിക്കറിയാവുന്ന സുഹൃത്തുക്കളുടെ ഫോണ്ടുകളും അതിൻ്റെ ഡീറ്റെയിൽസുമാണ് ഞാൻ എൻ്റെ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. അവിടെ നിന്നും അവരെ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാനോ അല്ലെങ്കിൽ ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാനുമുള്ള ലിങ്കാണ് ഞാൻ ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതെങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നതെന്ന് വീഡിയോയിലൂടെ കാണിച്ചു തരാം.
ആദ്യം നിങ്ങൾ baijudesign.com/malayalamfonts എന്ന ലിങ്കിൽ പ്രവേശിക്കുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസാണ് കാണുന്നത്. ഇവിടെ രണ്ട് ബട്ടൺ നിങ്ങൾക്ക് കാണാം, ഫ്രീ ഫോൺസും പ്രീമിയം ഫോൺസും. ഫ്രീ ഫോൺസിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഫ്രീ ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഫോണ്ടുകൾ, എൻ്റെ വെബ്സൈറ്റിൽ ഞാൻ കൊടുത്തിട്ടുള്ള ഫോണ്ടുകൾ ഇവിടെ വരുന്നത് കാണാം. നിങ്ങൾ പെയ്ഡ് ഫോണ്ടാണ് നോക്കുന്നതെങ്കിൽ പ്രീമിയം ഫോണ്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും പെയ്ഡഡ് ആയിട്ടുള്ള ഫോണ്ടുകൾ ഇവിടെ ലിസ്റ്റ് ചെയ്ത് വരുന്നത് കാണാം. ഇനി ഇതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യുന്നത്? ഈ ഏതെങ്കിലും നിങ്ങൾക്ക് താല്പര്യമുള്ള ഇഷ്ടപ്പെട്ട ഫോണ്ട് നിങ്ങൾ സെലക്ട് ചെയ്യുക ആദ്യം. ഫോർ എക്സാമ്പിൾ, ഇത് മിഴാവ് എന്ന് പറയുന്ന ഫോണ്ടാണ്. മിഴാവ് എന്ന് പറയുന്നത് നമ്മുടെ ഹരിൻ ബ്രോയുടെ ഫോണ്ടാണ്. ഈ ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടി ഇതിൻ്റെ ഏറ്റവും താഴെ വരിക. അറിയാവുന്നവർക്ക് പുള്ളിയുടെ പ്രൊഫൈലിൽ പോയി ഡയറക്റ്റ് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. അങ്ങനെ അറിയാൻ പാടില്ലാത്തവർക്കാണ് ഞാൻ ആക്ച്വലി ഇങ്ങനെ ഫോണ്ട് ഇടുന്നതും ഇവിടെ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നതും. സോ ഈ മിഴാവ് ഫോണ്ടിൽ ഈ പേജിൽ ഏറ്റവും താഴെ വരുമ്പോൾ ഇവിടെ ഫോണ്ടിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കത് വായിച്ച് നോക്കാം. ഏറ്റവും താഴെ വരുമ്പോൾ ഡൗൺലോഡ് ചെയ്യാനുള്ള ബട്ടൺ കാണും എന്തായാലും. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും ഇത് റീഡയറക്റ്റ് ചെയ്ത് ഹരിൻ ബ്രോയുടെ ബിഹാൻസ് പ്രൊഫൈലിലേക്ക് പോവുകയാണ്. പുള്ളി അവിടെയാണ് ഈ ഫോണ്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം ഫ്രീ ഡൗൺലോഡ് എന്ന് പറഞ്ഞ് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കഴിയുന്നതാണ്. ബിഹാൻസിലായതുകൊണ്ട് തന്നെ നിങ്ങൾ അഡോബിയുടെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യണം. ഒരു നിങ്ങളുടെ ഗൂഗിൾ മെയിൽ വെച്ചോ ഏതെങ്കിലും മെയിൽ ID വെച്ച് നിങ്ങൾ സൈനപ്പ് ചെയ്ത് നിങ്ങൾ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്കിത് ബിഹാൻസിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കഴിയത്തുള്ളൂ. സോ ഇങ്ങനെയാണ് ഫോണ്ട് ഡൗൺലോഡ് ചെയ്യുന്നത്. ഇനി ഒരു പെയ്ഡ് ഫോണ്ട് നോക്കാം. സോ ഇതിൽ പ്രീമിയം ഫോൺസിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഇതെല്ലാം പെയ്ഡ് ഫോണ്ടാണ്. ഇവിടെ നമുക്ക് ആർട്ട് ഫോണ്ടുകൾ നോക്കാം. ഇവിടെ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഇങ്ങനെ ഒരു പേജാണ് വരുന്നത്. അറൗണ്ട് 40+ ഫോണ്ടുകൾ സുധീർ ഖാൻ എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം പെയ്ഡാണ്. സോ ഈ പെയ്ഡ് ഫോണ്ട് എങ്ങനെ നിങ്ങൾക്ക് വാങ്ങിക്കാമെന്ന് വെച്ചാൽ ഇതിൻ്റെ താഴെ വരുമ്പോഴത്തേക്കും ഏറ്റവും താഴെ ഇവിടെ ഡൗൺലോഡ് എന്ന് പറഞ്ഞ ബട്ടൺ കാണും. ഇത് നേരെ പോകുന്നത് പുള്ളിയുടെ വാട്സപ്പ് കോൺടാക്റ്റിലാണ് ഇത് പോകുന്നത്. ഫോൺ പാക്കിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. സോ നിങ്ങൾ ഇതിൽ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ കണ്ടോ, വാട്സപ്പ് ചാറ്റിലേക്ക് പോവുകയാണ്. ഇവിടെ നിന്ന് നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ചോദിച്ച് ചാറ്റ് ചെയ്ത് ഡീല് ചെയ്യാവുന്നതാണ്. സോ ഇങ്ങനെയാണ് പെയ്ഡ് ഫോണ്ടുകൾ വാങ്ങുന്നത്. നിലവിൽ പെയ്ഡ് ഫോണ്ടുകൾ വാങ്ങിക്കാനുള്ള ഓപ്ഷൻ ഇങ്ങനെ നമുക്ക് വാട്സപ്പ് വഴി ക്രിയേറ്ററിൻ്റെ അടുത്ത് കോൺടാക്ട് ചെയ്യാൻ മാത്രമേ ഓപ്ഷൻ ഉള്ളൂ. ആസ് പുതിയൊരു പേജ്, പ്രോഡക്റ്റ് പേജൊക്കെ തുടങ്ങുന്നത് വരെ നമുക്ക് വാട്സപ്പ് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്ത് വാങ്ങിക്കാനുള്ള ഓപ്ഷനുള്ളൂ. ഇനി നമുക്ക് വേറൊരു ടൈപ്പ് ഫോണ്ട് നോക്കാം എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന്. സോ ഈ കറുമ്പി എന്ന് പറയുന്ന ഫോണ്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഏറ്റവും താഴെ പോയിട്ട് ഡൗൺലോഡ് കൊടുക്കുക. സോ ഇത് റീഡയറക്റ്റ് ചെയ്ത് അവരുടെ ഒറിജിനൽ സൈറ്റിലേക്ക് വന്നിരിക്കുകയാണ്. സോ ഇവിടെ നിങ്ങൾക്ക് ഇതിൻ്റെ പ്രിവ്യൂവും കാര്യങ്ങളൊക്കെ കാണാം. ഇത് ഇവിടെ നിന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇവിടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഇതിൽ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഫോണ്ട് നമുക്ക് സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. ഇവിടെ ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും ഫോണ്ട് ഡൗൺലോഡ് ആവുന്നതാണ്. അങ്ങനെ പല രീതിയിലുള്ള ലിങ്കുകളാണ് ഈ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ളത്. ഒരുപാട് ഡിസൈനേഴ്സിന് ഇത് ഹെൽപ്പായി എന്ന് അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം ഒരുപാട് ആൾക്കാർ ഫോണ്ടുകളും എല്ലാം പല സ്ഥലങ്ങളിലായിരുന്നു കിടക്കുന്നത്. അപ്പോൾ എനിക്കറിയാവുന്ന ഫോണ്ടുകളും കാര്യങ്ങളെല്ലാം കൂടെ ഞാൻ ഒരു കുടക്കീഴിൽ കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. ഇത് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഇതിൻ്റെ ഒറിജിനൽ അല്ലെങ്കിൽ ഇതിൻ്റെ ക്രിയേറ്റേഴ്സ് ഇതിൻ്റെ ഒറിജിനൽ സോഴ്സിലേക്ക് റീഡയറക്റ്റ് ചെയ്യുകയാണ് ഞാൻ ചെയ്യുന്നത്. സോ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണുന്ന ഈ വാട്സപ്പ് നമ്പറില്ലേ, ഇവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എനിക്ക് സമയം കിട്ടുന്ന പോലെ ഞാൻ എല്ലാത്തിനും ആൻസേഴ്സ് കൊടുക്കാൻ ശ്രമിക്കുന്നതാണ്.
സോ ഇതുപോലുള്ള കൂടുതൽ കോണ്ടന്റൊക്കെ ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thanks for watching. അടുത്ത വീഡിയോ കാണാം.